റഫയിൽ അതിരൂക്ഷ ആക്രമണം തുടരുകയാണ് ഇസ്രായേൽ. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂർ റഫയിലും ഗാസയിലെ വിവിധ പ്രദേശങ്ങളിലും ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ മാത്രം എൺപത്തിമൂന്ന് പാലസ്തീനികൾ കൊല്ലപ്പെട്ടുവെന്ന് അന്താരാഷ്ട്ര വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. റഫയുടെ തെക്കൻ മേഖലകളിൽ കനത്ത ആക്രമണവും ഒപ്പം റെയ്ഡും തുടരുകയാണ് ഇസ്രായേലി കരസേന. അതേസമയം വടക്കൻ ഗാസയിലെ ജബാലി അടക്കമുള്ള പ്രദേശങ്ങളിൽ ഹമാസും ഇസ്രായേലി സേനയും തമ്മിലുള്ള ഏറ്റുമുട്ടൽ തുടരുകയാണ് എന്ന റിപ്പോർട്ടുകളുമുണ്ട്. ജബാലിയയ്ക്ക് സമീപമാണ് കഴിഞ്ഞ ദിവസം ഇസ്രായേലി സേന അബദ്ധത്തിൽ അഞ്ച് ഇസ്രായേലി സൈനികരെ കൊലപ്പെടുത്തിയത്. അതായത് ജബാലിയയ്ക്ക് സമീപമുള്ള മൂന്ന് നില കെട്ടിടത്തിൽ ഇസ്രായേലി സേന തമ്പടിച്ചിരിക്കുകയായിരുന്നു. ഈ വിവരമറിയാതെ ഹമാസിന്റെ ഒളിസങ്കേതമാണെന്ന് കണക്കാക്കിയാണ് ഇസ്രായേലിന്റെ ടാങ്കുകൾ ആ കെട്ടിടത്തിലേക്ക് നിറയൊഴിച്ചത്. ഈ ആക്രമണത്തിലാണ് അഞ്ച് ഇസ്രായേലി ഭടന്മാർ, പ്ലാറ്റൂൺ ക്യാപ്റ്റൻ അടക്കമുള്ള അഞ്ച് ഇസ്രായേലി ഭടന്മാർ കൊല്ലപ്പെട്ടതും എട്ടിലധികം പേർക്ക് പരിക്കേറ്റതും. ഇതിന് പിന്നാലെ സംഭവത്തെക്കുറിച്ച് അന്വേഷണത്തിന് നിർദ്ദേശം നൽകി. അന്വേഷണം നടത്തി എത്രയും വേഗം റിപ്പോർട്ട് സമർപ്പിക്കാനാണ് ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സ് നൽകിയിരിക്കുന്ന നിർദ്ദേശം. ഇതാദ്യമായിട്ടല്ല ഇസ്രായേലി സേന അബദ്ധവശാൽ സ്വന്തം സൈന്യത്തിന് നേരെ നിറയൊഴിക്കുന്നത്. ഇതിനു മുൻപും പലതവണ ഇത്തരത്തിലുള്ള അബദ്ധങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിൽ വലിയ അന്വേഷണങ്ങളും നടന്നു വന്നു. എന്നാൽ ഇപ്പോൾ ഈ അഞ്ച് ഇസ്രായേലി ഭടന്മാരുടെ ജീവൻ നഷ്ടപ്പെട്ട സംഭവത്തിൽ കനത്ത പ്രതിഷേധമാണ് ഇസ്രായേലിന് ഉള്ളിൽ തന്നെ ഉയരുന്നത്. ഈ സാഹചര്യത്തിലാണ് സംഭവത്തെക്കുറിച്ച് വിശദമായ അന്വേഷണത്തിന് നെതന്യാഹു ഭരണകൂടം നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതേസമയം റഫയിലെ സൈനിക നീക്കത്തിന് പിന്നാലെ റഫയിൽ നിന്നും കുടിയൊഴിപ്പിക്കപ്പെട്ട പാലസ്തീനികളുടെ എണ്ണം എട്ട് ലക്ഷം കടന്നു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അന്താരാഷ്ട്ര മാധ്യമങ്ങളും ഐക്യരാഷ്ട്രസഭയുടെ സന്നദ്ധ സേവകരുമടക്കം നൽകുന്ന വിവരങ്ങൾ പ്രകാരം എട്ട് ലക്ഷത്തിലധികം ആളുകൾ റഫയിൽ നിന്നും, തെക്കൻ ഗാസയുടെ റഫ മേഖലയിൽ നിന്നും പലായനം ചെയ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. വടക്കൻ ഗാസയിലേക്ക് അവർ പലായനം ചെയ്യുകയാണ്. കനത്ത ഷെല്ലാക്രമണവും റോക്കറ്റ് ആക്രമണവുമാണ് റഫയുടെ വിവിധ പ്രദേശങ്ങളിൽ ഇപ്പോൾ ഇസ്രായേൽ നടത്തുന്നത്. ഒപ്പം അഭയാർത്ഥി ക്യാമ്പുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ശക്തമായ പരിശോധനയും ഇസ്രായേൽ സേന ആരംഭിച്ചിട്ടുണ്ട്. പരിശോധനയിൽ ഹമാസുമായി ബന്ധമുള്ളവരെന്ന് കണ്ടെത്തുന്നവരെ വെടിവെച്ച് കൊല്ലുകയോ തടങ്കലിലാക്കുകയോ ചെയ്യുക എന്ന രീതിയാണ് ഇസ്രായേലി സേന തുടരുന്നത്. അതേസമയം റഫയിലെ ആക്രമണം ഇസ്രായേൽ കടുപ്പിച്ചതിന് പിന്നാലെ ഹമാസിൻ്റെ ശക്തമായ പ്രതിരോധം ഗാസയിൽ ഉണ്ട് എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. ഒരു ഘട്ടത്തിൽ ഹമാസ് പൂർണ്ണമായും നിശേഷമായും തീർന്നുവെന്നും നാല് പ്ലാറ്റൂണുകൾ, നാല് ബറ്റാലിയൻ മാത്രമേ അവശേഷിക്കുന്നുവെന്നും അവരെ റഫയിൽ തീർക്കുക നിസാരമെന്നുമായിരുന്നു ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ ഭരണകൂടം കരുതിയിരുന്നത്. അത്തരമൊരു കണക്കുകൂട്ടലിലൂടെയാണ് ഇപ്പോൾ റഫയിലേക്ക് വേഗത്തിലൊരു ആക്രമണം നടത്താമെന്ന് ഇസ്രായേൽ കണക്കുകൂട്ടിയത്. എന്നാൽ റഫയിലേക്ക് ഇസ്രായേൽ കരയാക്രമണം ആരംഭിച്ചതിന് പിന്നാലെ ഗാസയുടെ വിവിധ പ്രദേശങ്ങളിൽ, പ്രത്യേകിച്ച് വടക്കൻ ഗാസയിൽ ഹമാസിൻ്റെ ഹമാസിൻ്റെ വലിയ പോരാട്ടമാണ് പിന്നീട് കാണാൻ കഴിഞ്ഞത്. പല ഘട്ടങ്ങളിൽ പലയിടങ്ങളിലായി ചിതറിത്തെറിച്ചിരുന്ന ഹമാസിൻ്റെ സംഘാംഗങ്ങൾ, ഹമാസിൻ്റെ ഭീകരവാദികൾ വടക്കൻ ഗാസ കേന്ദ്രീകരിച്ച് ജബാലി അടക്കമുള്ള പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് വീണ്ടും സുസജ്ജമായി എന്നുള്ള വാർത്തകൾ പിന്നാലെ പുറത്തു വന്നു. ഈ ഘട്ടത്തിൽ തെക്കൻ ഗാസയുടെ റഫ അടക്കമുള്ള പ്രദേശങ്ങളിൽ ആക്രമണം നടത്തുന്നതിനൊപ്പം തന്നെ വടക്കൻ ഗാസയിലെ ജബാലിയ, ഖാൻ യൂനിസ് അടക്കമുള്ള പ്രദേശങ്ങളിലും ഒരേ സമയം ആക്രമണം നടത്താൻ ഇസ്രായേലി സേന തീരുമാനിച്ചു. അങ്ങനെ ഇസ്രായേലി സേന ഒരു ഘട്ടത്തിൽ ജബാലി അടക്കമുള്ള പ്രദേശങ്ങളിൽ നിന്ന് പിന്മാറിയിരുന്നതാണ്. ആക്രമണം ശക്തമായി നടത്തി പൂർണ്ണമായി ഹമാസിനെ അവിടെയൊക്കെ ഇല്ലായ്മ ചെയ്തു എന്ന കണക്കുകൂട്ടലിൽ ജബാലി അടക്കമുള്ള പ്രദേശങ്ങളിൽ നിന്നും അവർ പിന്മാറിയിരുന്നതാണ്. എന്നാൽ ആ പിന്മാറിയ പ്രദേശത്തേക്ക് വീണ്ടും ഒരിക്കൽ കൂടി ഇസ്രായേലി സേനയ്ക്ക് വരേണ്ട സാഹചര്യമുണ്ടായി. അത്രത്തോളം ശക്തമായ പോരാട്ടമാണ്, പ്രതിരോധമാണ് അവിടെയൊക്കെ ഹമാസ് കാഴ്ചവെക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട രീതി ചാവേർ ആക്രമണമാണ് അവർ ഇപ്പോൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിൻ്റെ കവചിത ടാങ്കുകൾക്കും ഇസ്രായേലിൻ്റെ യുദ്ധവാഹനങ്ങൾക്കും സമീപം എത്തുകയും ആക്രമണം നടത്തുകയും സ്ഫോടക വസ്തുക്കൾ നിക്ഷേപിക്കുകയും ചെയ്തിട്ട് നിമിഷ നേരങ്ങൾക്കുള്ളിൽ തുരങ്കങ്ങളിലേക്ക് അവർ മറയുന്ന കാഴ്ച. ഇത് ഇസ്രായേലി സേനയെ സംബന്ധിച്ച് പരിചിതമായൊരു യുദ്ധരീതിയല്ല. അതുകൊണ്ട് തന്നെ പലപ്പോഴും ആക്രമണം കഴിയുമ്പോഴാണ് ഇസ്രായേലി സേന ആക്രമണത്തെക്കുറിച്ച് അറിയുന്നത് തന്നെ. ഈ ചാവേർ ആക്രമണ രീതിയാണ് ഇപ്പോൾ ഹമാസ് ആ ഭാഗങ്ങളിൽ പയറ്റുന്നത്. ഒപ്പം അൽ ഖസം ബ്രിഗേഡുമുണ്ട്. ഹമാസിനൊപ്പം അല്ലെങ്കിൽ ഹമാസിനേക്കാൾ അപകടകാരികളായ ഹമാസിനോട് ചേർന്ന് നിൽക്കുന്ന അൽ ഖസം ബ്രിഗേഡ്, ആ അൽ ഖസം ബ്രിഗേഡിൻ്റെ ഭീകരവാദികളാണ് ഇപ്പോൾ ഇസ്രായേലി സേനയ്ക്കെതിരെ ജബാലിയയിലും ഗാസയുടെ വിവിധ പ്രദേശങ്ങളിലും ആക്രമണം ശക്തമാക്കിയിരിക്കുന്നത്. ഈ ആക്രമണ ഈ ഈ രണ്ട് ആക്രമണങ്ങളെ ഒരേ സമയം നേരിടുക എന്നുള്ള വലിയ പ്രയത്നമാണ് ഇപ്പോൾ ഇസ്രായേലിൻ്റെ ഭാഗത്തുണ്ടായിരിക്കുന്നത്. അതേസമയം തന്നെ ലെബനന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഹിസ്ബുള്ളയുടെ ആക്രമണം ഉണ്ടാകുന്നു. ഹിസ്ബുള്ളയെ തിരിച്ചടിക്കേണ്ട സാഹചര്യം ഉണ്ടായിരിക്കുന്നു. കഴിഞ്ഞ ദിവസം തെക്കൻ ലെബനനിലെ വിവിധ പ്രദേശങ്ങളിലേക്ക് ഇസ്രായേൽ നടത്തിയ റോക്കറ്റ് ആക്രമണത്തിൽ ഹമാസിൻ്റെ ഒരു മുതിർന്ന കമാൻഡർ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നു. അതേസമയം ഗാസയിൽ നടന്ന ആക്രമണത്തിൽ മറ്റൊരു കമാൻഡറും കൊല്ലപ്പെട്ടു എന്ന് ഇസ്രായേൽ സേന അവകാശപ്പെടുന്നുണ്ട്. എന്തായാലും നാല് ബറ്റാലിയനുകൾ ഇനി ഗാസയിൽ അവശേഷിക്കുന്നു ഹമാസിൻ്റേതായി എന്നാണ് ഇസ്രായേലിൻ്റെ കണക്കുകൂട്ടൽ. ആ ബറ്റാലിയനുകളെ പൂർണ്ണമായും തകർക്കണമെങ്കിൽ റഫയിലെ അഭയാർത്ഥി ക്യാമ്പുകളെ പൂർണ്ണമായും ഒഴിപ്പിക്കണം. റഫയിൽ പതിനാല് മുതൽ പതിനാറ് ലക്ഷത്തോളം ആളുകൾ ഇപ്പോഴും അഭയാർത്ഥികളായി ഉണ്ട് എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. ആ അഭയാർത്ഥികളെ മുഴുവൻ വടക്കൻ ഗാസയിലെ വിവിധ പ്രദേശങ്ങളിലേക്ക് മാറ്റിയ ശേഷമായിരിക്കും ആക്രമണം ശക്തമാക്കുക ഇസ്രായേൽ. അതേസമയം ഗാസയുടെ വിവിധ പ്രദേശങ്ങളിൽ പൂർണ്ണമായും ഹമാസ് ഇല്ലാതായി എന്ന് കരുതിയിടത്ത് വടക്കൻ ഗാസയിലെ ജബാലി അടക്കമുള്ള പ്രദേശങ്ങളിൽ വീണ്ടും ഹമാസിൽ നിന്ന് ആക്രമണം ഉണ്ടാകുന്നത് വലിയ ആശങ്കയാണ് ഇസ്രായേൽ സൃഷ്ടിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇസ്രായേലിൻ്റെ യുദ്ധകാല പാർലമെന്റിലെ ഒരംഗമായ ബെന്നി ഗാൻസ് ബെന്നി ഗാൻസ് അടക്കമുള്ളവർ വലിയ പ്രതിഷേധമാണ് ഇസ്രായേൽ ഉയർത്തുന്നത്. അടുത്ത മൂന്നാഴ്ചയ്ക്കുള്ളിൽ യുദ്ധത്തിന്റെ തന്ത്രം പൂർണ്ണമായി മാറ്റിയില്ലെങ്കിൽ താൻ യുദ്ധകാല ക്യാബിനറ്റിൽ നിന്ന് രാജിവെക്കുമെന്ന ഭീഷണിയാണ് ബെൻ ബെന്നി ഗാൻസ് അടക്കമുള്ളവർ ഇപ്പോൾ ഉയർത്തിയിരിക്കുന്നത്. വലിയ ആഭ്യന്തര കലഹത്തിലേക്ക് ഇസ്രായേൽ പോവുകയാണ്. കാരണം യുദ്ധം ഇനിയും നീട്ടിക്കൊണ്ടു പോകാൻ കഴിയില്ല. സാമ്പത്തികമായും മറ്റു രീതികളിലും ഇസ്രായേൽ തകർന്നടിയുന്നൊരു സാഹചര്യമുണ്ടാകും. കോടിക്കണക്കിന് ഡോളറിൻ്റെ ആയുധങ്ങളാണ് കഴിഞ്ഞ ആറു മാസങ്ങൾക്കിടയിൽ ഇസ്രായേൽ വാങ്ങിക്കൂട്ടിയത്. അമേരിക്ക ആയുധങ്ങൾ എത്ര വേണമെങ്കിലും നൽകാൻ തയ്യാറായി നിൽക്കുന്നു. അതേസമയം ഈ ആയുധങ്ങൾ വാങ്ങുന്ന സാമ്പത്തിക വിനിമയത്തിലൂടെ തന്നെ വലിയ സാമ്പത്തിക തകർച്ചയിലേക്കാണ് ഇസ്രായേൽ പോകുന്നത്. അതുകൊണ്ട് തന്നെ റഫയിലെ ആക്രമണം എത്രയും വേഗം പൂർത്തിയാക്കുക, അല്ലെങ്കിൽ ആക്രമണത്തിൽ നിന്ന് പിന്മാറുക, ഇങ്ങനെ ഒരു ആവശ്യം ഇപ്പോൾ ഇസ്രായേൽ ഉയർന്നു കഴിഞ്ഞിരിക്കുന്നു. ഇസ്രായേൽ പ്രതിപക്ഷം തന്നെ ബെഞ്ചമിൻ നെതന്യാഹു ഭരണകൂടത്തിനെതിരെ വലിയ പ്രതിഷേധവുമായി രംഗത്തിറങ്ങിയിട്ടുണ്ട്.